പ്രതീക്ഷിക്കാം നമുക്ക് മീനുണ്ടാവും. ആ വരട്ടെ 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 വരട്ടെ. ആ ഹായ്, എന്തു പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നല്ല മഴയും കാര്യങ്ങളൊക്കെയാണല്ലേ? അതെ, ഞങ്ങളെന്തേ ഇപ്പം മഴയൊക്കെ ആയിട്ട് നമ്മുടെ പുഴയിലാണ് ഉള്ളത്. ഞാനും അച്ഛനും കൂടി ചെറിയൊരു മീൻപിടുത്തത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. കുറേ ആയി തോണിയെടുത്ത് മീൻ പിടിക്കാൻ വേണ്ടി പോയിട്ട്. അപ്പം അങ്ങനെ ഏതായാലും കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കരുതെന്നല്ലേ, പക്ഷെ കലക്കുവെള്ളത്തിൽ മീൻ കിട്ടും. അപ്പം ആ കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ വന്നിട്ടാ ഉള്ളത് ഞങ്ങൾ. അച്ഛൻ പുതിയൊരു വലയാക്കി ഇടണ്ടേ, അപ്പം ആ വല ഇന്നൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. മീൻ കിട്ടോ ഇല്ലേന്നാലും നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉള്ളൂ, ചെറിയ ചാറ്റൽ മഴ, കാറ്റൊന്നുമില്ല. അപ്പോൾ ആ സമയം നോക്കി ഇറങ്ങിയതാണ് ഞങ്ങൾ. പിന്നെ അത് അടുത്ത് തന്നെയാണ് കണ്ട, കര അടുത്താണ്, അധികം അങ്ങോട്ട് പോകുന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുന്നോ മഴയൊക്കെ ആയിട്ട്? എന്താ പറയുക, നമ്മുടെ വീട്ടിൽ കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ല, മരമൊക്കെ വീണ് മൊത്തം കറണ്ടൊക്കെ പോയി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മീൻ പിടിക്കൽ വ്ളോഗാണ്. മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം, മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഏതായാലും ഈ സ്ഥലമൊക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ കാണാം. വെള്ളമൊക്കെ നല്ല കലക്കായി തുടങ്ങി കേട്ടോ, അല്ലേ അച്ഛാ? അതെ. അപ്പോൾ ഒരു വല ദേ ഇവിടെ ഇളക്കിയിട്ടിട്ടുണ്ട്. വല ഇളക്കിന്ന് വെച്ചാൽ വല നീട്ടിന്നാണ് കേട്ടോ. ഇവിടെ കണ്ണൂർ വല ഇടുന്നതിനെ വല ഇളക്കി എന്ന് പറയും, അല്ലെങ്കിൽ വല നീട്ടുക എന്നാണ് വല ഇളക്കി എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ഒരു വല ഇളക്കി, ഇനി ഈ വലയിൽ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ ഇല്ലെന്നുള്ളത് വല പിടിക്കുമ്പോൾ അറിയാൻ വേണ്ടി പറ്റും. ഇത് നമ്മുടെ വളപട്ടണം കാട്ടാമ്പിള്ളി പുഴ കേട്ടോ. അങ്ങനെ നമ്മൾ വല ഇട്ടിട്ടിട്ടിട്ടിട്ട് ദേ പുഴേൻ്റെ ഏറെക്കുറെ നടുക്കെത്തി കേട്ടോ. അപ്പുറവും ദേ ഇപ്പുറവും കണ്ട നടുഭാഗത്തെത്തി. അങ്ങനെ ദേ നമ്മുടെ വല തീരാനായി. ഇനി കുറച്ചും കൂടി ഉള്ള ഇതിനകത്ത് കണ്ട ഏറെക്കുറെ ഇപ്പുറം എത്തിയപ്പോൾ തീർന്നു. അപ്പുറമൊക്കെ പണിക്കാരുണ്ട് കേട്ടോ, കുറേ പണിക്കാരുണ്ട് കണ്ട അങ്ങോട്ടെല്ലാം. ഈ കലക്ക് സമയത്തേ കണ്ട ഇഷ്ടം പോലെ പണിക്കാരുണ്ട്. ഒന്ന് രണ്ട് മൂന്ന്, ഒരുപാട് തോണിക്കാരുണ്ട് അച്ഛാ. അപ്പുറം നോക്ക് കണ്ട, ഏ ഒരുപാട് തോണിക്കാരുണ്ട്. അന്നറിയോ ഈ ഫസ്റ്റ് മഴ പെയ്തിട്ട് ഇങ്ങനെ കലക്ക് വരൂലേ, അപ്പൊ പുഴയിൽ മീൻ കിട്ടും. ഈ കയ്യെന്നൊക്കെ പറയും നമ്മുടെ, എന്നാ കയ്യനെ പറയും തിരുത, ആ തിരുത മീൻ, അങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടുന്നത് ഈ കലക്ക് വെള്ളത്തിലാണ്. അതായത് പുഴയിൽ നൻവെള്ളമാവണം, മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് കലക്ക് വെള്ളമായി കഴിയുമ്പോഴാണ് തിരുത മീനൊക്കെ കിട്ടുക. തിരുത, പിന്നെ മടലി, പ്രായിൽ എന്നൊക്കെ പറയുന്നത്, അതൊക്കെ ഈ നമ്മളീ പറഞ്ഞ കലക്കുവെള്ളത്തിൽ കിട്ടുന്ന മീനുകളാണ്. അല്ലാത്ത സമയത്ത് കിട്ടൂല, ഉപ്പുള്ള സമയത്ത് കിട്ടൂല അതൊന്നും. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തോണിക്കാരും നമ്മളും നിൽക്കുന്നത്. നമുക്ക് തിരുത കിട്ടോ ഇല്ലെന്നെല്ലാം നോക്കാം. എന്തായാലും വല ഒഴുകൂത് ഒഴുകുമല്ല, ഇതിങ്ങനെ മെല്ലെ മെല്ലെ ഒഴുകി വരുന്ന വലയാണ് കേട്ടോ. അതായത് നമ്മളവിടെ ഇട്ടിട്ട് ഈ തോണിയുടെ കയറും പിടിച്ചിങ്ങനെ കിടക്കണം. അപ്പോൾ ഈ വല ഇങ്ങനെ മെല്ലെ വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് ഈ വല ഇങ്ങനെ ഒഴുകി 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 വരും. ഒരു സ്ഥലത്ത് കിടക്കുന്ന വലയല്ല. അപ്പം നമ്മളും അതിനോടൊപ്പം മെല്ലെ മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. മുമ്പ് സ്ഥിരമായിട്ട് അച്ഛനും ഞാനും തന്നെയാണ് പോയിരുന്നത്. അച്ഛനും ഞാനും രാത്രിയും പകലൊക്കെ. ഓ അതൊക്കെ ഒരു പണിയാണ്, ഒന്നും പറയണ്ട. നല്ല അന്ന് എഞ്ചിനൊന്നുമില്ല, ഇതുപോലെ എഞ്ചിനൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, എഞ്ചിനൊന്നും ഇല്ലാത്ത സമയമാണ്. ഞാൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ സമയമാണ്. അപ്പം ഇതുപോലെ രാത്രി മൊത്തം ഇതുപോലെ വലിച്ചു വേണം പോവാൻ. എത്ര ദൂരം പോകുന്നറിയോ വലിച്ചിട്ട് അച്ഛനും ഞാനും കൂടി. പിന്നെ ഇങ്ങനെ ഈ ഒഴുക്ക് വെള്ളത്തിൽ വേണം വലിച്ച് പിന്നെ കയറി വരാൻ. ഓ അതൊക്കെ അന്നത്തെ ഒന്നും പറയണ്ട. ഇപ്പം പിന്നെ അച്ഛനും അങ്ങനെ അധികം പോക്ക് കുറവാ, ഇടക്ക് പോവും ഇടക്ക് പോവില്ല, അങ്ങനെയൊക്കെയുള്ളൂ. വെള്ളം കോരിക്കളയിട്ട് തോണിയിൽ.
മുമ്പ് മരത്തോണി ഉണ്ടാവില്ലേ നമുക്കുണ്ടായിരുന്നല്ലോ.
ഇത് മുങ്ങിപ്പോയി അടിയിലോട്ട് പോകും.
ആ പക്ഷേ ഈ ഫൈബർ തോണീൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ?
അപകടം.
ഇൻ കേസ് എന്തെങ്കിലും ഒരു കാറ്റിലൊക്കെ മുങ്ങിയാൽ ഈ തോണി അടിയിലോട്ട് മുങ്ങിപ്പോവും. നമ്മുടെ മരത്തോണി ആണെങ്കിൽ നമുക്കെപ്പോഴും സേഫാണ്.
നമ്മ നമ്മ രക്ഷപ്പെടാം, നമുക്ക് രക്ഷപ്പെടാം.
അത്യാവശ്യം നീന്തലൊക്കെ അറിയുന്നവർക്ക് മരത്തോണി മുങ്ങി അടിയിലോട്ട് പോകില്ല. നമ്മൾ തോണി ഇങ്ങനെ മുകളിൽ തന്നെ മുങ്ങിയാലും മുകളിൽ പൊന്തി കിടക്കും. അപ്പം നമുക്കതിൻ്റെ ഈ തലയില്ലേ, തോണീൻ്റെ രണ്ട് തലക്കേക്കെ പിടിച്ചിങ്ങനെ കിടക്കാം നമുക്ക് എത്ര നേരം വേണമെങ്കിലും. പക്ഷേ ഈ തോണി അങ്ങനെ നിൽക്കൂല, ഈ തോണി നേരെ മുങ്ങിപ്പോവും. ഇതിനായിട്ട് അവരൊരു സാധനം തെർമോക്കോളിൻ്റെയൊക്കെ രണ്ട് സൈഡിലൊക്കെ സെറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതെല്ലാം കുറച്ച് കാലം കഴിയുമ്പോൾ പോവും, ലീക്കായിട്ടൊക്കെ വെള്ളം കയറിയിട്ടൊക്കെ പോവും. അപ്പം അച്ഛൻ്റെ വല പിടിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടോന്ന്. സാധ്യത കുറവാണെന്നാണ് പറയണത്, കാരണം വെള്ളം അത്രത്തോളം അങ്ങ് കലക്കായിട്ടില്ല പോലും. പിന്നെ മീനിൻ്റെ ഒരു തുള്ളിപ്പില്ല. ഈ കയ്യൻ, അതായത് തിരുതാന്ന് പറഞ്ഞ മീനൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെ മുകളിൽ വന്നിങ്ങനെ കൊമള കൊമള തുള്ളിക്കളിക്കും, ടക്ക് എന്നിട്ട് ശബ്ദമൊക്കെ ആക്കിയിട്ട് പോകും. പക്ഷെ ഇതിപ്പോൾ പുഴ വളരെ നിശബ്ദമായി കിടക്കണം, അതുകൊണ്ട് ഒന്നും കിട്ടാനുള്ള സാധ്യത ഇല്ല. കാലി വലയാണ് ഇതിൽ ചെറുതൊന്നും കിട്ടൂല കേട്ടാ, ചെറിയ മീനൊന്നും പ്രതീക്ഷിക്കണ്ടേ, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടല്ല ഈ വല.
ഒന്നും കിട്ടില്ല.
ഇതിൽ വലുത് മാത്രം കിട്ടുള്ളൂ ഉണ്ടെങ്കിൽ. ഇതേത് അവിടെയാണ് നമ്മുടെ ഈ വലേൻ്റെ എൻഡ് കിടക്കണത്, ഫ്ലോട്ട് കണ്ട രക്ഷയില്ല.
ചെറുത് കിട്ടണമെന്ന് കിട്ടണം.
ചെറുത് കിട്ടണ ഒരു വല അപ്പുറം ഇട്ടിട്ടുണ്ട് നമ്മൾ, ആദ്യം ഇട്ടില്ലേ അത് ഒന്നുമില്ല. അങ്ങനെ ഒരു വല പ്രതീക്ഷകൾക്കൊത്തുയർന്നില്ല, ഒന്നും കിട്ടാതെ ഇവിടെ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത വല നമ്മ ഇട്ടത് അതും കൂടി നമുക്കൊന്ന് പിടിച്ച് നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിലാ കറക്കെങ്കിലും കിട്ടിയാലോ. എന്താ ഉള്ളത് കണ്ടാ? ഏതോ ഒരു മീനുണ്ട് കേട്ടോ. എന്താ ഉള്ളത് കൊണ്ട്? ആ വറ്റ, മറ്റേത് എന്താണ് കുറച്ചേ?
കടുകത്തണ്ട് കടുക വറ്റ.
ആ കടുക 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 വറ്റ, വറ്റൻ്റെ ചെറുത് കടുക. ഞണ്ടാ ഒരു ഞണ്ടിനെ കിട്ടി കേട്ടോ, അതെ ഒരു ചെറിയ ഞണ്ട്. അച്ഛാ ഞണ്ട് താഴത്തിറങ്ങും, ഇപ്പൊ എന്നെ കടിക്കും.
ഇല്ലില്ല, പിന്നെ രണ്ട് പിന്നെ രണ്ട്
ഏ ഞണ്ട് കിട്ടിയാ? ആ ഒരു ഞണ്ട് കൂടി കിട്ടിയട്ടാ, ഭാഗ്യം ഭാഗ്യം.
കറിക്കായി നിങ്ങളുടെ കറി നിങ്ങളുടെ നിങ്ങളുടെ
കറുക്കായി കറുക്കായി കറുക്കായി, രണ്ട് ഞണ്ട് കിട്ടി, രണ്ട് ഞണ്ടും കിട്ടി, ഒരു ചെറിയ കുഞ്ഞു മീനും കിട്ടി. ഇനി ഇതങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ഈ വല ഇട്ടിട്ട് പോവാം അല്ലേ അച്ഛാ? എന്നിട്ട് പിന്നെ വന്നിട്ട് നമുക്ക് പിടിക്കാം, അപ്പം അതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
അഞ്ഞ് രാവിലെ വരുള്ളൂ.
അതെ ആ ഇനി രാവിലെ വരുവുള്ളൂ അല്ലേ?
ആ മുക്കിട്ടിട്ട്
ആ അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതിവിടെ പിടി ഇവിടെ ഇളക്കിയിട്ടിട്ട് പോവും, എന്നിട്ട് രാവിലെ വന്ന് പിടിക്കും. അപ്പോൾ എന്തായാലും മീനുണ്ടാവും, നമുക്ക് നോക്കാം. അങ്ങനെ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ കര പിടിക്കാട്ടാ. അപ്പോൾ വല ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇനി രാവിലെ വന്ന് പിടിക്കുള്ളൂ. അപ്പൊ തൽക്കാലം നമുക്ക് രണ്ട് ഞണ്ടും ഒരു ചെറിയ മീനും കിട്ടിയല്ല, കറിക്കായി. വേഗം കൊണ്ടുപോയിട്ട് അമ്മക്ക് കൊടുത്ത് കറിയാക്കാൻ പറയട്ടെ.
എന്തായി, വല്ലതും കിട്ടിയാ?
ചാകരയാണ് ചാകര.
എന്ത് ചാകര അവിടെ?
പിന്നെ കൊറേ അവിടെ കൊടുത്ത്, ആ പിന്നെ ഇപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരൊക്കെ വന്ന് കൊടുത്ത്, പിന്നെ കുറച്ച് മറ്റേ അച്ഛനൊരു ചാക്കി കെട്ടി കൊണ്ടിരുന്നുണ്ട്.
ഉവ്വ. അതെ, എന്താ കൊടുത്തത്
ഉണ്ടാ എന്തായാലും നമുക്ക് കറിക്കുള്ള രണ്ട് ഞണ്ടു പിന്നെ ഒരു ഇതും കിട്ടീന്, മറ്റേൻ്റെ മറ്റേ കുഞ്ഞും കിട്ടീന്, കറിക്കുള്ളതായിട്ടുണ്ട്.
അതെ. ആ, എന്നാ മതി, എന്നാ മതി.
പിന്നെ അച്ഛനെ വല അവിടെ നമ്മ അഞ്ചു മാരിയിട്ടിട്ട് വല അവിടെ ഇളക്കിയിട്ടിട്ടുണ്ട്.
ആ
അത് നമുക്ക് രാവിലെ പിടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മീനുണ്ടാവും. എന്നാലും ഇപ്പോൾ ഉച്ചക്കലത്തേക്കുള്ളതായിട്ടുണ്ട്.
ആ എന്നാ ഇല്ല, നമ്മൾ മൂന്നാളല്ലേ ഉള്ളു.
ആരും ഇല്ലല്ലോ ഇവിടെ, നികിയൊന്നും ഇല്ലല്ലോ.
അതെ,
മൂന്നാളുള്ളൂ, മൂന്നാൾക്കുള്ള കിട്ടിയിട്ടുണ്ട്. ഒരു വറ്റിയുണ്ട്, രണ്ട് ഞണ്ടുണ്ട്.
അത് മതി, അത്രയും മതി.
അതെ. Hi, good morning. അപ്പോൾ ദേ വീണ്ടും നമ്മൾ മഴക്കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആറ് മണി കേട്ടാ. ഇവിടെ ദേ വല പിടിക്കാൻ വേണ്ടി പോയാണ്. അച്ഛനവിടെ ഉണ്ട് കേട്ടാ. നമ്മുടെ ദേ ഇവിടെ അടുത്തുള്ള രായേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ഒരു ചായ ഒരു പഴംപൊരിയും കുടിച്ചിട്ട് അവിടെ പോകാമെന്ന് വിചാരിച്ച്. മഴ കാര്യമായിട്ടില്ല, കുറവുണ്ട്. എന്തായാലും നോക്കട്ടെ, മീൻ കിട്ടോ ഇല്ലെന്ന് നോക്കാം. ഇന്നലെ അങ്ങനെയാണെങ്കിൽ ഇന്ന് കിട്ടുമോ നോക്കാം അല്ലേ. ഒരു ചായ അങ്ങ് കുടിച്ചിട്ട് എന്തോ കടിയൊക്കെ ഉണ്ട് കേട്ടോ. പഴംപൊരി ഉണ്ട്, പിന്നെ ബോണ്ടയൊക്കെ ഉണ്ട്. ഒരു ചായ കുടിക്കാം. ഓക്കെ, എനിക്ക് പഴംപൊരി തന്നെ, പഴംപൊരി, ഒരു പഴംപൊരി ചായ. അങ്ങനെ നമ്മൾ തോണി കയറി. ഇന്നലത്തെ അത്രയും വെള്ളമില്ല കേട്ടാ പുഴയിൽ. വെള്ളം വെള്ളം നല്ലോണം കുറഞ്ഞ്. ഇതണ്ട, ഇന്നലെ നമ്മൾ ആ കല്ലൊക്കെ കണ്ട ഫുൾ മുങ്ങിയായിട്ടല്ലേ ഉണ്ടായേ. നമ്മ ഇന്നലെ ഇറങ്ങിയ കല്ല് കണ്ട അച്ഛനവിടെ തോണിയായിട്ട് പോയേ. ഇന്ന് വെള്ളം നല്ലോണം ഇറക്കം പോയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണെന്നറിയാ ഗുണം, പേടിക്കണ്ട, വെള്ളം കയറുമെന്ന്, വെള്ളം കയറാനുള്ള സാധ്യത ഇല്ല. കാരണം കടൽ നല്ലോണം വെള്ളം എടുക്കുന്നുണ്ട്, നല്ലോണം വെള്ളം പോകുന്നുണ്ട്. അതുകൊണ്ട് വെള്ളം പെട്ടെന്ന് കരക്കോട്ട് കയറൂല, മലവെള്ളം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇതാട്ടോ നമ്മുടെ തോണീൻ്റെ മുമ്പിലതാ കൊട്ടക്കാർ. മറ്റേ റൗണ്ട് കൊട്ടയില്ലേ, അവരുടെ തോണിയല്ല, അതുകൊണ്ടാണ് കൊട്ടക്കാരെന്ന് പറയുന്നത്. മറ്റേ നമ്മുടെ വട്ടത്തിലുള്ള കൊട്ടയുണ്ടല്ലോ, ആ കൊട്ടക്കകത്താണ് അവർ വലയിളക്കുക കേട്ടോ. ഇത് കണ്ട, ആ കൊട്ടയിൽ കുഞ്ഞു കുട്ടികളടക്കം ഉണ്ടാവും. നോക്കി, ഒരു ചെറിയ കുഞ്ഞല്ലാതാ. ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് നോക്കാം. ഇതുണ്ട, ഒരു കുഞ്ഞു കുട്ടിയെല്ലാം ഉണ്ട്. ഇവരിങ്ങനെ തന്നെയാണ് കേട്ടാ. എത്ര മഴയാണെങ്കിലും ഇതാണെങ്കിലും ഇവർ ഇതുപോലെ കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് മീൻ പിടിക്കുന്നുണ്ടാവും. കുഞ്ഞു കുട്ടികളായിട്ടും എന്താ പറയുക, പാല് കുടിക്കുന്ന കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ടാവും ഇവരുടെ ഈ തോണിക്കകത്ത്. എത്ര മഴയത്തും കാറ്റത്തെല്ലാം ഇവരുണ്ടാവും കണ്ടാ. പക്ഷെ എന്താണ്, അവരുടെ കുട്ടികൾക്ക് അങ്ങനെ വേറെ അസുഖങ്ങളൊന്നുമില്ല കണ്ട. കുഞ്ഞു കൊച്ചുങ്ങളൊക്കെ വേറെ കുട്ടികൾക്ക് നമ്മുടെ മക്കൾക്കെല്ലാം മറ്റേ തണുപ്പ് കൊള്ളുമ്പോഴും മഴ കൊള്ളുമ്പോഴുള്ള ജലദോഷവും പനിയും കാര്യങ്ങളൊന്നും അവരുടെ കുട്ടികൾക്കില്ല. കാരണം അവർ ഫുൾ ടൈം ഈ മഴയത്തും പുഴയിലും തന്നെയാണ് ജീവിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് കരക്ക് കയറി ചെല്ലുമ്പോൾ ചെറിയൊരു ഇത് കെട്ടിയിട്ടുണ്ടാവും. ഈ കൊട്ട തന്നെ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് ചെറിയ ചെറിയ ടെൻറ്റുകൾ കെട്ടിയിട്ടുണ്ടാവും. അവിടെയാണ് താമസിക്കുക. ഇവിടെ അടുത്ത് തന്നെ എവിടെയാണ് ഇവർ താമസിക്കുന്നത് ഇപ്പോൾ?
അവരങ്ങ്
അപ്പുറം അല്ലേ? ആ, ഇവരിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ കരക്ക് അല്ലെങ്കിൽ അപ്പുറത്തെ കരക്കെല്ലാം താമസിക്കുക. എന്നിട്ട് ഇങ്ങനെ കുറച്ച് കാലം ഇവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരു ജീവിതം അല്ലേ.
നമ്മുടെ ഫ്ലോട്ട് ദേ ഇതാണ് കേട്ടോ, കുപ്പിയാണ് പെപ്സിൻ്റെ, പെപ്സി കുപ്പിയാണ് അച്ഛൻ ഇട്ടേക്കണത് ഫ്ലോട്ടായിട്ട്. ഈ തലക്കേന്ന് എങ്ങോട്ടേക്കാ അച്ഛട്ടാണ്? ആ ഭാഗത്തോട്ടാ അങ്ങോട്ടേക്ക് ഇട്ടണത്. ഏ കച്ചറയാ? അയ്യോ വല നല്ലോണം കച്ചറയായിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ മലവെള്ളത്തിൻ്റെ ഇതിലുണ്ടല്ലോ കുറേ കമ്പും ചില്ലെല്ലാം വന്ന് കീറും കണ്ടാ. ഇതെല്ലാം ഇനി വൃത്തിയാക്കി എടുക്കണം വലയെന്ന്. അതാണ് ടാസ്ക് കേട്ടോ. നല്ല പണിയുണ്ട് ഈ വല. ഇനി രണ്ടാമത് ഇതുപോലെ ഇടണമെന്നുണ്ടെങ്കിലേ ഒരുപാട് നേരം ഇരുന്നിട്ട് പണിയെടുക്കണം. കണ്ടോ, ഈ കച്ചറകളൊക്കെ വൃത്തിയാക്കി കളഞ്ഞാലാണ് ഇനി രണ്ടാമത് ഈ വല ഇടാൻ പറ്റുള്ളൂ. മടലിയുണ്ട്, മടലി മടലേ. കൊള്ളാം കൊള്ളാം. ഇതിൻ്റെ വലിച്ച് വലിച്ച് വെക്കണ്ട്. കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു പ്രിയപ്പെട്ട കരിമീൻ കിട്ടിയിട്ടുണ്ട്. കരിമീൻ ഒറ്റ കിട്ടിയിട്ടുള്ളൂ. ഈ മീനെ കണ്ട, ഇതിൻ്റെ പേര് മോതാന്നാണ് ഇവിടെ പറയല് കേട്ടോ. മോതമീൻ, മോതാന്നാണ് നമ്മൾ ഇവിടെ പറയല്. വേറെ പേര് ഉണ്ടോന്നറിയില്ല. അതെ പ്രായല് കണ്ട, പ്രതീക്ഷിക്കാം നമുക്ക് മീനുണ്ടാവും. ആ വരട്ടെ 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 വരട്ടെ. ആ അങ്ങനെ അതാ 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 നല്ല പെട്ടക്കുന്ന പ്രായലുണ്ട് കേട്ടോ. അടിപൊളി. മടലി മടലി മടലി. ഇത് തന്നെ ഉണ്ടാവും കേട്ടോ. ഈ സമയത്ത് ഞാൻ പറഞ്ഞില്ല കൂടുതലും ഈ മടലി മീനാ ഉണ്ടാവുക. Set set set. ഏ പോയാ ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് വല നിറച്ചുണ്ടാവുമെന്ന്. വരട്ടെ. ആ അതന്നെ അതന്നെ അത് തന്നെ. ആ വരട്ടെ അങ്ങോട്ട് വരട്ടെ. ആഹാ അടിപൊളി അടിപൊളി അടിപൊളി. നമ്മൾ അന്ന് പിടിച്ച ആ അതേ കരി ചെറിയ കരിമീൻ. ദേ വീണ്ടും ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ട്. മീൻ കിട്ടാൻ തുടങ്ങിയാൽ പിന്നെ ഉണ്ടല്ലോ കരിമീൻ്റെ ചെറുതൊരെണ്ണം വീണ്ടും. മീൻ കിട്ടാൻ തുടങ്ങിയാൽ പിന്നെ വല തീരല്ലേ തന്നെയായിരിക്കും നമ്മ. ഈ വല അധികം കച്ചറയുമായിട്ടില്ല അല്ലേ? ഈ വല അധികം അധികം അഴുക്കൊന്നുമില്ല, മറ്റേ കമ്പും ഇതൊന്നുമില്ല. ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അയ്യോ വരുന്നു വരുന്നു. ഒരു മീനുണ്ട്, രണ്ടൊരു ഞണ്ടുണ്ട്, ഒരു ഇതുണ്ട് കേട്ടോ. കഴിഞ്ഞാ? അയ്യോ തീർന്നു കേട്ടാ. അതാ നിറച്ച് മീനുണ്ട് ഈ വലയിൽ കണ്ടാ. അപ്പൊ എന്തായാലും ദേ നമ്മുടെ മീൻ പിടുത്തമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കൊള്ളാട്ടെ. എന്തായാലും വന്നത് നഷ്ടമായില്ല, അത്യാവശ്യം മീനൊക്കെ കിട്ടി. നമ്മുടെ കറിക്ക് മാത്രമൊന്നുമല്ല, കുറച്ച് കൊടുക്കാനും ഉണ്ടാവുമെന്ന് തോന്നുന്നു അല്ലേ?
ഏ
കുറച്ച് കൊടുക്കാനും ഉണ്ടാവൂലേ?
ആ
അതെ. അപ്പൊ എന്തായാലും വന്നത് നഷ്ടമായില്ല,
കറി കറി അടിപൊളി കൊടുക്കാനുണ്ട്.
കറി അടിപൊളി കൊടുക്കാനുണ്ട് അല്ലേ? അപ്പൊ പൊളിച്ച് ഇനി ഇതൊക്കെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അതാണ് അച്ഛൻ്റെ പണി ഇനി മെയിനായിട്ട് ഇരുന്ന് വൃത്തിയാക്കി എടുക്കണം. നല്ല ക്ഷമ വേണം ഇതിന്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ. ടാറ്റ പറഞ്ഞാ.